പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിക്കരയിലാണ് തീയർ ഊരായ്മയുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ എന്ന പേരിൽ ശിവനും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പന്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം തേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ധ്യാനം, യുവത്വം, യജ്ഞം എന്നിവയായിരുന്നു ഭക്തിയുടെ അടിസ്ഥാനങ്ങൾ. എന്നാൽ കലിയുഗത്തിന്റെ ആവിർഭാവത്തോടെ ക്ഷേത്രങ്ങളും ചിത്രങ്ങളും ഭരണഘടനകൾ ആരാധനയുടെ ഭാഗമായി. ആര്യസംസ്കാരത്തിനു മുമ്പ് കേരളത്തിൽ നിലനിന്നിരുന്ന ദ്രാവിഡ സംസ്കാരത്തിന്റെ പ്രതീകമായി തെയ്യത്തെ സങ്കല്പിക്കാം. വിഗ്രഹ ആരാധനയേക്കാൾ ഉപാസനയാണ് തെയ്യം അല്ലെങ്കിൽ കോലം ആരാധന. നമ്മുടെ മനസ്സിൽ ദൈവത്തെ സങ്കല്പിക്കുന്ന എല്ലാറ്റിന്റെയും സത്തയാണ് തെയ്യം. തെയ്യത്തിന് മുന്നിൽ നനഞ്ഞ കണ്ണുകളോടെ നിൽക്കുമ്പോൾ മനസ്സടയാളപ്പെടുത്തുന്ന ഭക്തർ ജാതി, മത, കാലാവസ്ഥാ ഭേദമില്ലാതെ എല്ലാവരുടെയും വിശ്വാസത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. പണ്ട് ഓരോ സമുദായവും തങ്ങളുടേതായി പരിമിതപ്പെടുത്തിയിരുന്ന കാലഘട്ടത്തിൽ നിന്നുള്ള നിർണായക മാറ്റം ദൈവങ്ങളെയും ദേവന്മാരെയും സജ്ജമാക്കുക. അത്തരം ദൈവങ്ങളിൽ പ്രമുഖരാണ് ശ്രീ മുത്തപ്പൻ. കലിയുഗത്തിൽ ജനിച്ച മഹാവിഷ്ണുവിന്റെയും ശിവന്റെയും അവതാരമാണ് മുത്തപ്പൻ. മഹാവിഷ്ണുവിന്റെയും ശിവന്റെയും അവതാരമായ മുത്തപ്പൻ കാലഘട്ടത്തിന്റെ സാമൂഹിക സാംസ്കാരിക ധാർമ്മികതയും ശ്രീ മുത്തപ്പന്റെ ചരിത്രത്തിന് പഴയ ഇതിഹാസങ്ങളിലോ സ്ഥാനമില്ല. അയ്യപ്പനെ പോലെ മുത്തപ്പനും വേറിട്ട ഐതിഹ്യവും അവതാര സിദ്ധാന്തവുമുണ്ട്. പരശുരാമൻ ദ്രാവിഡരുടെ മേൽ ആര്യന്മാരുടെ ആധിപത്യത്തോടെ കേരളം സൃഷ്ടിച്ചത് ക്ഷേത്രങ്ങളും സ്വത്തുക്കളും ആരാധനയ്ക്കുള്ള അവകാശം പോലും ബ്രാഹ്മണ സമൂഹം കൈക്കലാക്കി. താഴ്ന്ന ജാതിക്കാരും പിന്നോക്കക്കാരും ക്ഷേത്ര ചുമതലകളിൽ നിന്ന് പിന്തിരിക്കപ്പെടുകയും അകറ്റി നിർത്തപ്പെടുകയും ചെയ്തു. ഫ്യൂഡൽ സമ്പ്രദായം, അടിമത്തം, തൊട്ടുകൂടായ്മ എന്നിവയുടെ ആചരണത്താൽ അധ്വാനിക്കുന്നവരുടെയും കീഴാളന്മാരുടെയും ദരിദ്രരുടെയും ജീവിതം പിരിമുറുക്കത്തിലായി. ഭഗവത്ഗീതയിലെ സംഭവാമി യുഗേ യുഗേ വരികൾ അനുസ്മരിച്ചുകൊണ്ട് ശ്രീ മുത്തപ്പൻ ജനിച്ചുവെന്നാണ് ഐതിഹ്യം.
നേരത്തെ സൂചിപ്പിച്ച അത്തരം അടിച്ചമർത്തപ്പെട്ടവരുടെ മോചനത്തിനായി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ അയ്യങ്കര ഇല്ലത്തിലെ അയ്യങ്കര ദേവനും പാടിക്കുറ്റി അന്തർജനവും വിവാഹിതരായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്തതിന്റെ സങ്കടത്തിലും വേദനയിലും കഴിയുക. പതിവ് പോലെ തിരുവൻകടവിലെ രാജകീയ കുളിക്കായി പാടിക്കുറ്റിയും അവളുടെ വേലക്കാരിയും പ്രവേശിക്കുന്നു. അവർ മുങ്ങിക്കുളിച്ച് എഴുന്നേറ്റപ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. അവർ വീണ്ടും മുങ്ങിയപ്പോൾ വളരെ സുന്ദരിയായ ഒരു കുഞ്ഞ് ഒരു പരന്ന കല്ലിൽ കളിക്കുന്നത് കണ്ടു. വളരെ വാത്സല്യത്തോടെയാണ് കുട്ടിയെ അയ്യങ്കര ഇല്ലത്തേക്ക് ആനയിച്ചത്. അയ്യങ്കര ഇല്ലത്ത് അയ്യങ്കര ദമ്പതികളുടെ പ്രിയങ്കരനായാണ് അദ്ദേഹം വളർന്നത്. വേദങ്ങളും ഇതിഹാസങ്ങളും പഠിക്കുകയും ആചാര നിയമപ്രകാരം ഉപനയനം എന്ന ആചാരാനുഷ്ഠാനം പിന്തുടർന്ന് ബ്രാഹ്മണനായി പരിവർത്തനം ചെയ്യുകയും ചെയ്തു. എന്നാൽ കുട്ടി വളർന്നപ്പോൾ സൂപ്പർ ഹ്യൂമൻ പവർ കാണിക്കാൻ തുടങ്ങി. താഴ്ന്ന ജാതിക്കാരുമായി കൂട്ടുകൂടുന്നതും അവരെ ഇല്ലത്തേക്ക് ക്ഷണിക്കുന്നതും പതിവാണ്. വന്യമൃഗങ്ങളെ വേട്ടയാടി കൊള്ളയടിച്ച് ഇല്ലത്ത് കൊണ്ടുവന്ന് പാചകം ചെയ്ത് ഭക്ഷിച്ചപ്പോൾ ഇല്ലത്തിന്റെ പവിത്രതയും വിശുദ്ധിയും അദ്ദേഹം തകർത്തു. ഇല്ലത്തെ രീതികളുടെ കനുസരിച്ചുള്ള ഒരു ജീവിതമായിരുന്നില്ല മുത്തപ്പന്റേത്. സാധാരണക്കാരായ ആളുകളെ കൂടെ നടക്കാനും നായാട്ടികളുടെ കൂടെ നടന്ന് നായാട്ടിയും ഇല്ലത്തിന് പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യ മാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായി മാറി. വാഴുന്നോർക്ക് ഇതിനെല്ലാം എതിർപ്പായിരുന്നുവെങ്കിലും പുത്രസ്നേഹം കാരണം അമ്മ എല്ലാം പൊറുത്തു മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ കാലഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രവിശ്വരൂപം കാട്ടി കൊടുക്കുകയും അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ടു ഭയപ്പെട്ട ആ അമ്മ മകനോട് ഇനി എന്നും പോയ്ക്കണ്ണ് ധരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അമ്പും വില്ലും ശക്തമായ ആയുധമാക്കി മുത്തപ്പൻ തന്റെ പരിവാരങ്ങളോടൊപ്പം ഒരു വലിയ നായാട്ടുനായകളുടെ കൂട്ടവുമായി കാട്ടിലേക്ക് പുറപ്പെട്ടു. അവർ കുന്നത്തൂർപ്പാടി എന്ന കുന്നിന്റെ നെറുകയിലെത്തി. ഒരു ദിവസം മുത്തപ്പൻ ആൽമരം കയറി മോഷ്ടിച്ചു കള്ളു കുടിച്ചു. ഇതിൽ കുപിതനായ ചന്ദ്രൻ തന്റെ വില്ല് ഇടുങ്ങിയതും എടുത്ത് മുത്തപ്പനെ ആക്രമിച്ചു. മുത്തപ്പൻ തന്റെ ദിവ്യമായ കണ്ണുകളിൽ അവനെ നോക്കി. അവന്റെ ശിഷ്യൻ ഉടൻ തന്നെ ഒരു കല്ലായി മാറി. പുല്ലുവെട്ടുന്ന ജോലി കഴിഞ്ഞ് മടങ്ങി വരാത്തതിൽ ചന്ദ്രന്റെ ഭാര്യ പരിഭ്രാന്തയായി.
തന്റെ ഭർത്താവിനെ അന്വേഷിച്ച് ഈന്തപ്പനയുടെ ചുവട്ടിൽ അവൾ എത്തുകയും മനുഷ്യാകൃതിയിലുള്ള ചന്ദ്രനെ കാണാൻ ഈന്തപ്പനയിലേക്ക് നോക്കി. ഈന്തപ്പനയിലേക്ക് നോക്കിയപ്പോൾ തന്റെ തലയ്ക്ക് ചുറ്റും ദിവ്യപ്രകാശം പ്രസരിപ്പിക്കുന്ന കൃപയുള്ള ഒരു മഹാപുരുഷനെ അവൾ കണ്ടു. അയ്യോ എന്റെ മുത്തപ്പ എന്ന് വിളിച്ചുകൊണ്ട് അവൾ ഒരു വന്യമായ നിലവിളി പുറപ്പെടുവിച്ചു. തന്റെ ഭർത്താവിനെ മനുഷ്യരൂപത്തിലുള്ള ഒരു പ്രതിച്ഛായയായി തിരികെ കൊണ്ടുവരണമെന്ന് അവൾ അവനോട് പ്രതിജ്ഞ ചെയ്തു. മുത്തപ്പൻ എന്ന വാക്ക് ആദ്യം ഉച്ചരിച്ചത് അദ്ദേഹത്തിന്റെ താഴ്ന്ന ജാതിക്കാരനായ ഭക്തനാണ്. കുന്നത്തൂർപ്പാടിയിൽ നിന്ന് നേരെ മുത്തപ്പൻ പോയത് പുരളിമലയിലേക്കാണ്. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ പാവപ്പെട്ടവരെയും അധസ്ഥിതരെയും സംഘടിപ്പിച്ച് മുത്തപ്പൻ തന്റെ ജൈത്രയാത്ര തുടർന്നു. ഓട്ടവ രാജാവുമായി അദ്ദേഹം വാളുകൾ കടന്ന് അദ്ദേഹത്തെ പരാജയപ്പെടുത്തി തന്റെ ഭൂമി പിടിച്ചെടുത്തു. അവിടെ അദ്ദേഹം 308 മടപ്പുരകളും എണ്ണമറ്റ പൊടിക്കളങ്ങളും നിർമ്മിച്ചു. അതുവഴി രാജാവിന്റെ മേൽ തന്റെ ആധിപത്യം ശക്തിപ്പെടുത്തി. അദ്ദേഹം നിരവധി കളപ്പുരകൾ കൊള്ളയടിക്കുകയും ധാന്യങ്ങൾ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. തൊട്ടുകൂടായ്മയ്ക്കും ഒറ്റപ്പെടലിനും എതിരെ കലാപം നടത്തിയ അദ്ദേഹം ഹരിജനങ്ങളെയും മണ്ണാന്മാരെയും തീയകളെയും സംഘടിപ്പിക്കുകയും മാത്രമല്ല അവരെ പല ആചാരപ്രകാരമുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ അദ്ദേഹം ഉയർന്ന ജാതിയിലുള്ള ബ്രാഹ്മണരെ വിളിച്ചു വരുത്തുകയും ആത്മീയ വിപ്ലവത്തിന് വിത്തുപാകാൻ അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്തു. മുത്തപ്പന്റെ ആരാധനാലയത്തെ മടപ്പുര എന്നാണ് വിളിക്കുന്നത്. വടക്കേ മലബാറിൽ ധാരാളം മടപ്പുരകളുണ്ട്. അത്തരത്തിലുള്ള എല്ലാ മടപ്പുരകളും പറശ്ശിനി മടപ്പുരയാണ് ഇതിന്റെ പ്രധാനം. ഇവിടെ തടിച്ചുകൂടുന്ന മുത്തപ്പന്റെ ഭക്തർ ചായയും ആവിയിൽ വേവിച്ച
പറശ്ശിനിക്കടവ് മടപ്പുരയിലെ പ്രധാന പ്രസാദം ഭസ്മമാണ്. ഇവിടെ വരുന്നവരെല്ലാം മുത്തപ്പൻ അതിഥിയായി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തിന്നുവാനും കുടിക്കുവാനുമുള്ള പ്രസാദവും ഭക്തർ സ്വീകരിച്ചാലേ മുത്തപ്പനും തൃപ്തിയാവുകയുള്ളൂ. ഇലയിൽ പയറും അതിനുമേൽ ചന്ദ്രക്കല പോലെയുള്ള തേങ്ങാക്കഷ്ണവും ചായയും ഇടതടവില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ രണ്ടു നേരവും പ്രസാദച്ചോറും ഇവിടെ ലഭിക്കാറുണ്ട്. പറശ്ശിനിക്കടവ് മടപ്പുരയുടെ ചുമതലയും അനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്യാൻ അധികാരപ്പെട്ട പൂജാരിയാണ് മടയൻ. മടപ്പുര കുടുംബാംഗങ്ങളിൽ നിന്നും മരുമക്കത്തായ പ്രകാരം വയസ്സു മൂപ്പുള്ള ആളാണ് മടയനായി അവരോധിക്കപ്പെടുന്നത്. കുന്നത്തൂർപ്പാടിയിലെ ചെത്തുകാരന് ബോധം തിരിച്ചു വന്നപ്പോൾ ചെത്തുകാരന്റെ ഭാര്യ അവർ മുത്തപ്പനെ ദൈവമായി കണ്ട് പുഴുങ്ങിയ പയറും തേങ്ങാപ്പൂളും ചുട്ട മീനും കള്ളും നൈവേദ്യമായി അർപ്പിച്ചു.
ഇതിന്റെ പ്രീതിക്കായി മുത്തപ്പൻ കുന്നത്തൂർ തന്റെ ഭവനമായി തെരഞ്ഞെടുത്തു. തുടർന്ന് മുത്തപ്പൻ എന്ന പേരും അദ്ദേഹത്തിന് വന്നു ചേർന്നു. കുന്നത്തൂരിൽ ഏതാനും വർഷങ്ങൾ താമസിച്ചതിന് ശേഷം മുത്തപ്പൻ തന്റെ അവതാര ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിനായി കൂടുതൽ അനുയോജ്യമായ ഇടങ്ങളിലേക്ക് യാത്രയാകാൻ തീരുമാനിച്ചു. കുന്നത്തൂർ പാടിയിൽ നിന്ന് ആകാശത്തേക്ക് മുത്തപ്പൻ ഒരു അമ്പ് തൊടുത്തുവിട്ടു. അത് പുഴക്കരയിലെ പറച്ചിങ്ങ എന്ന മുൾച്ചെടി വളരുന്ന സ്ഥലത്താണ് പതിച്ചത്. അവിടെ രാത്രി മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വണ്ണാൻ അത് തറച്ചിരിക്കുന്ന അമ്പും അതിന്റെ അപാരമായൊരു ദിവ്യപ്രകാശവും കണ്ട് ആ സ്ഥലത്തെ നാടുവാഴിയെ അവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പ്രശ്നവിധികൾ ചെയ്തപ്പോൾ അത് മുത്തപ്പനാണെന്നും ക്ഷേത്രം കെട്ടി ആരാധിക്കണമെന്നും പറഞ്ഞു. ക്ഷേത്രം ഉയർന്നു വന്നതോടെ പറച്ചിങ്ങ വളർന്നു കിടക്കുന്ന പ്രദേശമായതിനാൽ അതിന് പറശ്ശിനി കടവ് എന്ന് പേര് വന്നു. മുത്തപ്പൻ എയ്ത അമ്പ് ഇന്ന് പറശ്ശിനിക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതിനുശേഷം മുത്തപ്പൻ പറശ്ശിനിക്കടവിൽ വസിക്കുന്നു എന്നാണ് ഐതിഹ്യം. മുത്തപ്പൻ ക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾക്ക് അനുഗ്രഹീതനായി പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും നൈവേദ്യമായി അർപ്പിക്കുന്നു. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള വളപട്ടണം പുഴയിൽ കണ്ട മുത്തപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട തോയന്മാരാണ് ഇവർ.